സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വമ്പൻ സന്തോഷ വാർത്ത. ജനുവരി മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം അവസാന ഘട്ടത്തിലെത്തിയ സാഹചര്യത്തിൽ ഈ മാസത്തിലെ പെൻഷൻ വിതരണം സംബന്ധിച്ചിട്ടുള്ള സുപ്രധാന അറിയിപ്പുകൾ എത്തിയിരിക്കുകയാണ്. കുടിശ്ശികയടക്കമുള്ള ആനുകൂല്യ വിതരണം സംസ്ഥാനത്ത് വീണ്ടും നാളെ മുതൽ ആരംഭിക്കും. പെൻഷൻ തുകയിൽ വലിയൊരു വർധനവ് വരുത്തുമ്പോൾ ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കളിലേക്ക് മാത്രം പെൻഷൻ തുക എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണം ആരംഭിക്കാനിരിക്കുന്നത്. ഫെബ്രുവരി മാസം മുതലുള്ള പെൻഷൻ വിതരണത്തിൽ ഈ മാറ്റം പ്രതിഫലിക്കും. വിധവ, അവിവാഹിത പെൻഷനുകൾ കൈപ്പറ്റുന്നവർ പുനർവിവാഹിതരായിട്ടില്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രം വിവിധ പഞ്ചായത്തുകൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അറിയിപ്പുകൾ ലഭ്യമായിട്ടുള്ള സാഹചര്യത്തിൽ അറിയിപ്പുകൾ ലഭിച്ചിട്ടുള്ള ആളുകൾ എത്രയും വേഗം തന്നെ സർട്ടിഫിക്കറ്റുകൾ ബന്ധപ്പെട്ട രേഖകളോടൊപ്പം ഹാജരാക്കേണ്ടതാണ്. ഇതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് കൂടി വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണമെന്നുള്ള അറിയിപ്പുകൾ എത്തിച്ചേർന്നു. വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കൂടുതലുള്ള ഗുണഭോക്താക്കൾ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ഫെബ്രുവരി മാസം മുതലുള്ള പെൻഷൻ തുക ഇവർക്ക് ലഭിക്കാതിരിക്കുകയും ചെയ്തേക്കും. അനർഹമായി കൈപ്പറ്റിയ പെൻഷൻ തുക പതിനെട്ട് ശതമാനം പിഴ പലിശയോടുകൂടി തിരികെ അടയ്ക്കേണ്ടിയും വരും. ഇതിനുള്ള നടപടികളും സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, എട്ട് ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന എൻ എസ് ഐ പി വിഭാഗത്തിൽപ്പെടുന്ന പെൻഷൻ ഗുണഭോക്താക്കൾ എന്നിവർക്ക് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതവും നാളെ മുതൽ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്ന് തുടങ്ങും. ക്ഷേമ പെൻഷന് പുറമെ കേന്ദ്ര ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കും സന്തോഷവാർത്ത എത്തിച്ചേർന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേന്ദ്ര ബജറ്റിൽ പി എം കിസാൻ പദ്ധതി പ്രകാരമുള്ള വാർഷിക സഹായത്തുക ആറായിരത്തിൽ നിന്ന് എണ്ണായിരം രൂപയായി ഉയർത്താൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ. കർഷകരുടെ കൃഷിച്ചെലവ് കുറയ്ക്കുന്നതിനും ഗ്രാമീണ സാമ്പത്തിക രംഗം മെച്ചപ്പെടുത്തുന്നതിനുമായാണ് ഈ വർധന പരിഗണിക്കുന്നത്. പദ്ധതിയുടെ ആനുകൂല്യം കേരളത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന കർഷക ഗുണഭോക്താക്കൾക്ക് കൂടി ലഭ്യമാകും. ഈ വർധനവ് വഴി ചെറിയ കർഷകർക്ക് വലിയ ആശ്വാസമാണ് ലഭിക്കാൻ പോകുന്നത്. വർഷം രണ്ടായിരം രൂപയുടെ മൂന്ന് ഗഡുക്കളായ ആറായിരം രൂപ വീതമാണ് നിലവിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. എണ്ണായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുമ്പോൾ വർഷത്തിൽ നാല് ഗഡുക്കൾ വരെ ഒരു ഗുണഭോക്താവിന് എത്തിച്ചേരും. കിസാൻ സമ്മാൻ നിധിയിലെ പുതിയ തുക വിതരണ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇരുപതാം ഗഡുവായ രണ്ടായിരം രൂപയും ഇരുപത്തിയൊന്നാം ഗഡുവായ രണ്ടായിരം രൂപയും മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ആ മുടങ്ങിയ തുകയടക്കം എത്തിച്ചേരും. നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തു നിന്നും കൂടുതൽ പ്രഖ്യാപനങ്ങളും ഉടൻ പുറത്തുവരും.
സർക്കാർ ജീവനക്കാരുടെ പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് പകരമായി അഷ്വേർഡ് പെൻഷൻ പദ്ധതി നടപ്പാക്കുമെന്ന് ധനമന്ത്രി. അവസാനം വാങ്ങിയ അടിസ്ഥാന ശമ്പളത്തിൽ അൻപത് ശതമാനം തുക പെൻഷനായി ലഭിക്കുമെന്ന് ഉറപ്പാക്കുകയും ഡി ആർ അനുവദിക്കുന്ന പദ്ധതിയുമാണ് നടപ്പാക്കുക. നിലവിലുള്ള എൻ പി എസിൽ നിന്ന് അഷ്വേർഡ് പെൻഷനിലേക്ക് മാറാനുള്ള അവസരം ഉണ്ടായിരിക്കും. എൻ പി എസിൽ തുടരേണ്ടവർക്ക് അത് തുടരാവുന്നതാണ്. ജീവനക്കാരുടെയും സർക്കാരിന്റെയും വിഹിതം പ്രത്യേക ഫണ്ടായി കൈകാര്യം ചെയ്യാനുള്ള സംവിധാനം ഉണ്ടായിരിക്കും. അഷ്വേർഡ് പെൻഷൻ പദ്ധതി ഏപ്രിൽ ഒന്നിന് നടപ്പിൽ വരുത്തുന്നതിനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചു. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ്പിന്റെ രണ്ടാം ഘട്ടവും നിലവിൽ വരും. ജീവനക്കാർക്കും പെൻഷൻകാർക്കും ലോഗിൻ ചെയ്ത് മെഡിസെപ്പ് I D card download ചെയ്യാവുന്നതാണ്. പെൻഷൻകാർക്ക് അവരുടെ മെഡിസെപ്പ് I D user I ഡിയായും P P O number പാസ്വേഡായും login ചെയ്യാം. മെഡിസെപ്പ് കാർഡിൽ പേരില്ലെങ്കിലോ പേരിലോ മറ്റ് വിവരങ്ങളിലോ തെറ്റുകളുണ്ടെങ്കിലോ പരിരക്ഷ ലഭിക്കുന്നതല്ല. I D കാർഡിൽ പ്രിന്റ് ചെയ്ത വിവരങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള തിരുത്തലുകളും കൂട്ടിച്ചേർക്കലുകളും ആവശ്യമുണ്ടെങ്കിൽ പെൻഷൻ കൈപ്പറ്റുന്ന പെൻഷൻകാർ അതത് ട്രഷറി മുഖേനയും ബാങ്ക് വഴി പെൻഷൻ കൈപ്പറ്റുന്നവർ സൗകര്യപ്രദമായ ഏതെങ്കിലും ട്രഷറി മുഖേനയും ഇരുപത്തിയഞ്ചിനകം തിരുത്തൽ വരുത്തണം. ശേഷം വരുത്തുന്ന തിരുത്തലുകൾക്ക് I D കാർഡിൽ പ്രതിഫലിക്കുന്നതല്ല. ഇരുപത്തിയഞ്ചിനു ശേഷം ഡാറ്റയിലെ തെറ്റുകൾ തിരുത്താനോ ആശ്രിതരെ ഉൾപ്പെടുത്താനോ അവസരം ഉണ്ടായിരിക്കില്ലെന്നും ട്രഷറി ഡയറക്ടർ അറിയിച്ചു. വിശ്വകർമ്മ വിഭാഗത്തിലെ പരമ്പരാഗത തൊഴിലാളികൾക്കുള്ള പെൻഷൻ രണ്ടായിരം രൂപയാക്കി കൂട്ടുമെന്ന് മന്ത്രി നിയമസഭയിൽ അറിയിച്ചു. ജനുവരി മുതൽ മുൻകാല പ്രാബല്യത്തോടെ പെൻഷൻ തുക വർദ്ധിപ്പിക്കുമെന്നും അറിയിച്ചിരിക്കുകയാണ്. പെൻഷൻ പരിഷ്കരണം ഉടൻ നടപ്പാക്കണമെന്നും കുടിശ്ശികയായ ക്ഷാമാശ്വാസം ഉടൻ അനുവദിക്കണമെന്നും Kerala State Service Pensioners Union വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. മെഡിസെപ് അപാകതകൾ പരിഹരിക്കുക, വയോജനങ്ങൾക്കായി സമഗ്ര കായിക പദ്ധതി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചു. അതേസമയം കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ കാരണം സാമ്പത്തിക ഞെരുക്കം നേരിട്ടെങ്കിലും സാമൂഹിക ക്ഷേമരംഗത്ത് മികച്ച നേട്ടങ്ങൾ കൈവരിച്ചു എന്നാണ് സർക്കാർ കരുതുന്നത്. സാമൂഹിക സുരക്ഷാ പെൻഷൻ രണ്ടായിരം രൂപയാക്കി ഉയർത്തിയതും സ്ത്രീ സുരക്ഷാ പെൻഷനും കണക്ട് ടു വർക്ക് പദ്ധതിയും അടക്കം സർക്കാർ ചൂണ്ടിക്കാട്ടുന്നു. കിഫ്ബി ഉൾപ്പെടെയുള്ള പദ്ധതികളിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ വലിയ തോതിലുള്ള നിക്ഷേപം നടത്തിയിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയ സർക്കാർ അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ സംസ്ഥാനം ഇതിന്റെ പ്രയോജനം നേടുമെന്നും പ്രതീക്ഷിക്കുന്നു. പി എഫ് അക്കൗണ്ടുകളിലെ പണം യു പി ഐ വഴി പിൻവലിക്കാവുന്നതാണ്. ഏപ്രിൽ മുതൽ വൻ മാറ്റത്തോടെ ഇ പി എഫ് ഒ. ജീവനക്കാർക്ക് ഇ പി എഫ് തുക U P I payment gateway വഴി പിൻവലിക്കാനുള്ള സംവിധാനം ഒരുങ്ങുന്നു. ഏപ്രിൽ മുതൽ ഇത് നിലവിൽ വരുമെന്നാണ് എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ വൃത്തങ്ങൾ നൽകുന്ന വിവരം. ഇതുകൂടാതെ എ ടി എം വഴി തുക പിൻവലിക്കാനാകുന്ന സൗകര്യവും ഒരുക്കും. ഇതോടെ നിലവിൽ പി എഫ് തുക പിൻവലിക്കാൻ ഓൺലൈൻ വഴി അപേക്ഷിച്ച് ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വരുന്ന അവസ്ഥ ഒഴിവാക്കാനും സാധിക്കും. പി എഫ് അക്കൗണ്ടിലെ നിശ്ചിത തുക മാത്രമാകും യു പി ഐ വഴി പിൻവലിക്കാൻ സാധിക്കുക എന്നാണ് പി ടി എ റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് എത്രയാണെന്ന് പി എഫ് വരിക്കാർക്ക് കാണാനും സാധിക്കും. യു പി ഐ പിൻ ഉപയോഗിച്ച് വളരെ ലളിതമായി തന്നെ സ്വന്തം അക്കൗണ്ടുകളിലേക്ക് മാറ്റാൻ കഴിയുന്ന ബാങ്കിംഗ് സേവനങ്ങൾക്ക് സമാനമായ സൗകര്യങ്ങളാണ് വരിക്കാർക്ക് നൽകാൻ ഇ പി എഫ് ഒ ലക്ഷ്യമിടുന്നത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുമായി സഹകരിച്ചാണ് ഇ പി എഫ് ഒ ഈ യു പി ഐ സൗകര്യം നടപ്പാക്കുക. യു എ എൻ നമ്പറുമായി ലിങ്ക് ചെയ്ത അക്കൗണ്ടുകളിലേക്ക് തന്നെയാണ് പണം ട്രാൻസ്ഫറാകുന്നത് എന്ന് ഉറപ്പിക്കാൻ മൾട്ടി ലെവൽ സുരക്ഷാ ഫീച്ചറുകൾ ഏർപ്പെടുത്തും. മറ്റൊരറിയിപ്പ്, നൈപുണ്യ പരിശീലനം നേടുന്നവർക്കും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും പ്രതിമാസം ആയിരം രൂപ സഹായധനം നൽകുന്ന മുഖ്യമന്ത്രിയുടെ കണക്ട് ടു വർക്ക് പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. വയസ്സ് പതിനെട്ടിനും മുപ്പതിനും ഇടക്കാവണം. കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. നൈപുണ്യ വികസന പരിശീലനത്തിൽ പങ്കെടുക്കുന്നവരോ U P S C, Kerala P S C, Service Selection Board, കര, നാവിക, വ്യോമസേന, ബാങ്ക്, റെയിൽവേ, മറ്റ് കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ ഏജൻസികൾ തുടങ്ങിയവ നടത്തുന്ന മത്സര പരീക്ഷകൾക്കായി അപേക്ഷ സമർപ്പിച്ച് മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരോ ആയിരിക്കണം അപേക്ഷകർ. അപേക്ഷ ലഭിക്കുന്ന തീയതിയുടെ മുൻഗണനാക്രമത്തിലാണ് സാമ്പത്തിക സഹായം ലഭ്യമാകുക. നിയമസഭാ തിരഞ്ഞെടുപ്പ് നടപടികൾ മാർച്ചിൽ തുടങ്ങാനിരിക്കെ സംസ്ഥാനം അപ്രതീക്ഷിത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തുന്നതായി സൂചന. കടമെടുപ്പ് പരിധി കേന്ദ്രം വൻതോതിൽ വെട്ടിക്കുറച്ചതും പ്രശ്നമായി. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും മുടങ്ങുന്ന സാഹചര്യമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ആശങ്ക. നികുതി വരുമാനത്തിന് പുറമെ രണ്ടായിരം കോടി രൂപ കേരളത്തിന് ഓരോ മാസവും അധികമായി ചിലവാകാറുണ്ട്. കടമെടുപ്പിലൂടെയാണ് ഇത് കണ്ടെത്തുന്നത്. സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തിൽ കരാറുകാർക്കും മറ്റും ബില്ല് മാറി നൽകേണ്ടതിനാൽ ചിലവ് കുത്തനെ ഉയരുകയാണ്. അവസാന പാദത്തിൽ കരാറുകാർക്കും മറ്റുമായി ഇരുപതിനായിരം കോടി നൽകേണ്ടിവരും. ശമ്പളവും പെൻഷനും നൽകാൻ പതിനയ്യായിരം കോടി രൂപ വേറെയും വേണ്ടിവരും. ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചതിനാൽ വിതരണത്തിന് കൂടുതൽ തുകയും വേണം. നിലവിലെ സാഹചര്യത്തിൽ ശമ്പളവും പെൻഷനും വിതരണം ചെയ്യാൻ സർക്കാരിന് സാധിക്കും. ഇതുവരെയുള്ള ഓഡിറ്റ് അനുസരിച്ച് വരവിനേക്കാൾ മുപ്പത്തി ഒൻപതിനായിരത്തി ഇരുപത്തിമൂന്ന് കോടി രൂപയാണ് സംസ്ഥാനത്തിന്റെ അധിക ചിലവ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇരുപത്തിയെട്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് കോടിയായിരുന്നു വരവും ചിലവും തമ്മിലെ അന്തരം. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ജി എസ് ടിയും ഭൂനികുതിയും കുറഞ്ഞു.
പതിമൂവായിരത്തി എഴുപത്തിനാല് കോടി രൂപയുടെ കേന്ദ്ര ഗ്രാന്റിൽ ഇതുവരെ കിട്ടിയത് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഒൻപത് കോടി മാത്രം. വിവിധ സ്കീമുകളിൽ കേന്ദ്രവുമായുള്ള തർക്കങ്ങളും കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ സമയബന്ധിതമായി നടപ്പാക്കാത്തതുമാണ് കാരണം. ജനുവരി മുതൽ മാർച്ച് വരെ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് കോടി രൂപയാണ് കടമെടുക്കാൻ അനുമതി ഉണ്ടായിരുന്നത്. ഇതിൽ അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് കോടി രൂപയുടെ കുറവ് കേന്ദ്രം വരുത്തി. ഇനി ബാക്കിയുള്ളത് അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി മാത്രമാണ്. സംസ്ഥാന സർക്കാർ ഗ്യാരണ്ടിയുടെ തിരിച്ചടവ് ഉറപ്പാക്കാനുള്ള കരുതൽ ഫണ്ട് രൂപീകരിക്കാത്തതിന്റെ പേരിൽ തടഞ്ഞുവെച്ച മുപ്പത്തി മൂവായിരം കോടി അനുവദിക്കാമെന്ന ഉറപ്പിൽ നിന്ന് കേന്ദ്രം അപ്രതീക്ഷിതമായി പിന്മാറി. ശമ്പള പരിഷ്കരണം പ്രഖ്യാപിച്ചാൽ ഏപ്രിൽ മാസത്തിൽ മാത്രം രണ്ടായിരം കോടിയെങ്കിലും അധിക ചിലവുണ്ടാകും. ബജറ്റിലൂടെയുണ്ടാകാനിടയുള്ള പുതിയ ആനുകൂല്യങ്ങൾ ഏപ്രിൽ മുതൽ നൽകിത്തുടങ്ങാനും പണം കണ്ടെത്തേണ്ടിവരും. സംസ്ഥാനത്തെ സ്ത്രീകളുടെ ക്ഷേമം ഉറപ്പുവരുത്താനായി എൽ ഡി എഫ് സർക്കാർ ആരംഭിച്ച സ്ത്രീ സുരക്ഷാ പദ്ധതി വലിയ സ്വീകാര്യത നേടി മുന്നേറുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഈ ചെറിയ കാലയളവിനുള്ളിൽ സ്ത്രീ സുരക്ഷാ പദ്ധതിയിലേക്ക് നിരവധി പേരാണ് അപേക്ഷ വച്ചിട്ടുള്ളത്. സർക്കാർ ഇടപെടലിന് ലഭിച്ച സ്വീകാര്യത തന്നെയാണ് ഇത്. മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള, യാതൊരു ക്ഷേമ പെൻഷൻ പദ്ധതിയിലും ഉൾപ്പെട്ടിട്ടില്ലാത്ത, മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ ഉൾപ്പെടുന്ന സ്ത്രീകൾക്കും ട്രാൻസ് വുമൺ വിഭാഗത്തിലുള്ളവർക്കും പ്രതിമാസം ആയിരം രൂപ ലഭ്യമാക്കുന്ന പദ്ധതിയാണിത്. ഇക്കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിരണ്ട് മുതലാണ് പദ്ധതിയിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചു തുടങ്ങിയത്. ഇനിയും അപേക്ഷിക്കാൻ സാധിക്കാത്തവർ അപേക്ഷകൾ വെബ്സൈറ്റ് മുഖേന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്ക് സമർപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കേരളത്തിലെ സ്ത്രീകൾക്ക് സാമ്പത്തിക സ്വയം പര്യാപ്തത കൈവരിക്കാനും ആത്മാഭിമാനത്തോടെ മുന്നേറാനുമുള്ള പ്രധാന ചാലകശക്തിയായി സ്ത്രീ സുരക്ഷാ പദ്ധതി മാറുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. കേരളത്തിൽ സ്ഥിരതാമസക്കാരായ മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കും ട്രാൻസ് വുമൺ വിഭാഗത്തിൽപ്പെട്ടവർക്കുമാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക. മഞ്ഞ, പിങ്ക് എന്നീ റേഷൻ കാർഡുകളിൽ ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ അർഹതയുള്ളത്. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ എന്നിവയ്ക്ക് പുറമെ വിവിധ സർവീസ് പെൻഷനുകൾ, കുടുംബ pension, E P F pension എന്നിവ കൈപ്പറ്റുന്നവർക്കും ഈ പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിക്കില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസിലോ സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലോ സർവകലാശാലകളിലോ സ്ഥിരമായോ കരാർ അടിസ്ഥാനത്തിലോ ജോലി ചെയ്യുന്നവരെ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അപേക്ഷ സമർപ്പിക്കുന്നവർ പ്രായം തെളിയിക്കുന്നതിനായി ജനന certificate, school certificate, driving licence, passport എന്നിവ ഏതെങ്കിലും ഒന്ന് ഹാജരാക്കണം. ഇവ ലഭ്യമല്ലാത്തവർ മെഡിക്കൽ ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാവുന്നതാണ്.
ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, I F S C code, Aadhaar വിവരങ്ങൾ എന്നിവ അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. അപേക്ഷയോടൊപ്പം സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവനയും ഉൾപ്പെടുത്തണം. ആനുകൂല്യം ലഭിക്കുന്നവർ എല്ലാ വർഷവും ആധാർ അധിഷ്ഠിതമായി വാർഷിക മസ്റ്ററിംഗ് നടത്തണം. ഗുണഭോക്താവ് മരണപ്പെട്ടാൽ ആനുകൂല്യം അവകാശികൾക്ക് കൈമാറാൻ വ്യവസ്ഥയില്ല. തെറ്റായ വിവരങ്ങൾ നൽകി ആനുകൂല്യം കൈപ്പറ്റുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ പതിനെട്ട് ശതമാനം പലിശ സഹിതം തുക തിരിച്ചു പിടിക്കുമെന്നും ഡയറക്ടർ അറിയിച്ചു. മറ്റൊരറിയിപ്പ്, E P F O mega plan വരുന്നു. പെൻഷൻ അഞ്ച് മടങ്ങ് വർദ്ധിക്കും. രാജ്യത്തെ ഏറ്റവും മികച്ച റിട്ടയർമെന്റ് പദ്ധതികളിലൊന്നാണ് ഇ പി എഫ് ഒ പദ്ധതി. അടുത്തിടെ ഒട്ടനവധി പരിഷ്കാരങ്ങൾക്ക് വിധേയമായെങ്കിലും സ്വകാര്യ മേഖലയിലെ ജീവനക്കാരുടെ ഏറ്റവും കുറഞ്ഞ പ്രതിമാസ പെൻഷൻ വിഷയത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. കുറഞ്ഞ പെൻഷൻ നിലവിലെ ആയിരം രൂപയിൽ നിന്ന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തണമെന്ന ആവശ്യം നേരത്തെ അധികൃതർ നിരസിച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിന്റെ പരിഭവം ഉപയോക്താക്കൾക്കുമുണ്ടായിരുന്നു. എന്നാൽ ഈ വിഷയം നിലവിൽ വീണ്ടും എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ സജീവമായി പരിഗണിക്കുന്നുവെന്നാണ് വിവരം. റിപ്പോർട്ടുകൾ പ്രകാരം മിനിമം പെൻഷൻ അയ്യായിരം രൂപയാക്കി ഉയർത്തുന്ന കാര്യമാണ് സജീവ പരിഗണനയിൽ ഉള്ളത്. അങ്ങനെയെങ്കിൽ ഇത് നിലവിൽ ആയിരം രൂപയെ അപേക്ഷിച്ച് അഞ്ച് മടങ്ങ് വർധനവിലേക്ക് വിരൽ ചൂണ്ടുന്നു. രാജ്യത്തെ ലക്ഷക്കണക്കിന് പെൻഷൻ ഉപയോക്താക്കൾക്ക് പ്രതീക്ഷ പകരുന്ന നീക്കമാണിത്. വർദ്ധിച്ചുവരുന്ന പണപ്പെരുപ്പവും ജീവിത ചെലവും കണക്കിലെടുത്താണ് അധികൃതരുടെ നീക്കമെന്ന് റിപ്പോർട്ടുകൾ കൂട്ടിച്ചേർക്കുന്നു. വരുന്ന കേന്ദ്ര ബജറ്റും വിഷയം പ്രധാനമായി കണ്ടേക്കും. ജീവനക്കാരുടെ യൂണിയനുകളും പെൻഷൻകാരുടെ സംഘടനകളും ഈ നിർദ്ദേശത്തെ ശക്തമായി പിന്തുണക്കുന്നു. ഇതിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത് സർക്കാരാണ്. നിലവിൽ ഇ പി എഫ് ഒയുടെ ഏറ്റവും കുറഞ്ഞ പെൻഷൻ ആയിരം രൂപയാണ്. വർഷങ്ങളായി ഈ തുക മാറ്റമില്ലാതെ തുടരുകയാണ്. ഇ പി എഫ് ഒ സിസ്റ്റത്തിന്റെ ഭാഗമായി എംപ്ലോയീസ് പെൻഷൻ പദ്ധതി പ്രകാരമാണ് ഈ തുക നൽകുന്നത്. എല്ലാ ഇ പി എഫ് ഒ ഉപയോക്താക്കൾക്കും ഈ സ്കീമിന് അർഹതയുണ്ട്. ജീവനക്കാരുടെ ഇ പി എഫ് ഒ വിഹിതം പൂർണ്ണമായും ഇ പി എഫ് അക്കൗണ്ടിൽ എത്തുമ്പോൾ തൊഴിലുടമയുടെ വിഹിതത്തിന്റെ ഒരു ഭാഗമാണ് ഇ പി എസിലേക്ക് എത്തുന്നത്. ഈ സമ്പാദ്യമാണ് പെൻഷനായി പരിഗണിക്കുന്നത്. ഇ പി എഫ് ഒ നിയമങ്ങൾ പ്രകാരം കുറഞ്ഞത് പത്ത് വർഷത്തെ സേവനമുള്ളവർക്ക് മാത്രമേ പെൻഷന് യോഗ്യതയുള്ളൂ. പെൻഷൻ പേയ്മെന്റുകൾ സാധാരണയായി ആരംഭിക്കുന്നത് അൻപത്തിയെട്ട് വയസ്സിലാണ്. ഇനി സർക്കാർ മിനിമം പെൻഷൻ വർദ്ധിപ്പിച്ചാൽ അതിന്റെ നേട്ടം ആർക്കൊക്കെ ലഭിക്കുമെന്നതാണ് പ്രധാന ചോദ്യം. നിലവിൽ ഇ പി എസ് സ്കീമിൽ നിന്ന് ആയിരം രൂപ പെൻഷൻ കൈപ്പറ്റുന്ന ഏവർക്കും തീരുമാനം നേട്ടമാകുമെന്നാണ് ഉത്തരവ്. മറ്റു വരുമാന സ്രോതസ്സുകളില്ലാത്ത വ്യക്തികൾക്ക് അത്തരമൊരു സർക്കാർ നീക്കം ഒരു ചേഞ്ച് തന്നെയാണ്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.